ലീഗിന്റെ പേരിലുള്ള ഒരു t-shirt വിവാദം. ഇത് പിന്നെ ഒരു ആസാമി സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ ലീഗിനെ, മുള്ളമ്പാറ യൂത്ത് ലീഗിനെ താറടിച്ചുകൊണ്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ആ വ്യക്തിയെ ഞങ്ങളിന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടില് പിന്നെ ഒരാളുടെ ജോലിക്കാരനായി കല്ലിന്റെ ജോലി എടുക്കുന്ന ആളാണ്. ഇതാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ബാഗുണ്ട്, അതേ ലുങ്കി, അതുപോലെ തന്നെ അതേ t-shirt. ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ഞങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇനി അദ്ദേഹം തന്നെ ഇത് എവിടുന്ന് കിട്ടിയെന്നുള്ള കാര്യം പറയും.
भैया मेरे को मालूम नहीं ये t-shirt, लेकिन रूम में था, मैं वॉशिंग कर दिया, बस बॉडी में लगा दिया। सुबह 11 बजे में मैं बाद में मंजर चला गया, वो लगा के मेरे को आदमी लोग बोलता है यार तुम किधर का आदमी, मैं मालूम नहीं है ना इतना, वो t-shirt लगा दिया बस।
कौन दिया तुमके t-shirt? कौन दे दिया?
कौन रूम में था मेरे को मालूम नहीं भैया, मैं वॉशिंग कर दिया, कपड़ा अच्छा है मैं लगा दिया, बस इतना ही।
तुम्हारा रूम का एक दोस्त है ना, उसको कौन दे दिया मालूम है?
वो मालूम नहीं है भैया, वो मेरा रूम में मतलब ये मेरा भाई है।
तुम्हारा नाम, देश बोलना, देश बोलना, किधर का है तुम्हारा?
श्याम। श्याम। मैं असम का है।
असम का।
असम का है। मैं इधर में ज्यादा दिन है वो।
पीछे അതേ മുടി, അതേ രൂപം, അതേ ലുങ്കി. ലുങ്കി എന്ന് കാണിച്ചു കൊടുത്താ
लुंगी फुटिया
ലുങ്കി ആജ് നയ ലേ ലിയാ.
हाँ, आज नहीं लिया।
അപ്പൊ ഇതാണ് സോഷ്യൽ മീഡിയയിൽ സഖാക്കൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന പിന്നെ ന്യൂസ് എന്ന് പറയുന്നത്. ഇത് വളരെ കൃത്യമായി മുള്ളമ്പാറ യൂത്ത് ലീഗിനെ താറടിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പിന്നെ പണിയാണ്. ഏത് ആളുകൾ അത് ചെയ്താലും അതിന് പിന്നെ തക്കതായ മറുപടി യൂത്ത് ലീഗിന്റെ കുട്ടികൾ നൽകിയിരിക്കുകയാണ് എന്ന് ഇദ്ദേഹത്തെ കണ്ടെത്തിക്കൊണ്ട്. അപ്പൊ എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
349 രൂപയ്ക്ക് ഹെൽത്ത് ചെക്കപ്പും ഡോക്ടറുടെ പരിശോധനയും ഹെൽത്ത് മാളിൽ. കാസർഗോഡ്. കാസർഗോഡ് കുറഞ്ഞ സമയം കൊണ്ട് ആരോഗ്യ സേവന രംഗത്ത് മികച്ച സേവനം നൽകി പ്രശസ്തിയാർജിച്ച ഹെൽത്ത് മാളിൽ ഇനി മുതൽ 349 രൂപയ്ക്ക് ഹെൽത്ത് ചെക്കപ്പും ഡോക്ടറുടെ പരിശോധനയും. ഷുഗർ, പ്രഷർ, കൊഴുപ്പ്, കരൾ രോഗം, വൃക്കരോഗം, മൂത്രരോഗങ്ങൾ, ഹൃദയപ്രവർത്തനം, രക്തഘടകങ്ങൾ, കാഴ്ച പരിശോധന, BMI test, ഡോക്ടറുടെ പരിശോധനയടക്കം ചെയ്യുന്ന ഈ പാക്കേജ് ലോക ആരോഗ്യ ദിനമായ ഏപ്രിൽ 7-ന് മുൻപ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഐഫോൺ സമ്മാനമായി നൽകും. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനും വിളിക്കുക 04994222226, 9544322226, 8891910909. Prime Life Health Mall, Danish Impex, NH 66, Kasaragod.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യത്യസ്ത വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.